നിറത്തിനെ കുറിച്ചിട്ടുള്ള ഒരു വലിയൊരു ക്യാമ്പയിൻ നടക്കുന്ന മാതിരി ഇപ്പോൾ ഈ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മളെല്ലാവരും കാണുന്നത്. സംഗതി എന്നോട് എല്ലാവരും ചോദിച്ചു എന്താ അതിനെക്കുറിച്ച് വീഡിയോ ഇടാത്തത്. ഞാൻ വേറെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സംഗതി അതിനെക്കുറിച്ചിട്ട് ഒരുപാട് പേര് ചർച്ച ചെയ്ത് വീണ്ടും ഞാൻ അതിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നില്ല. ഒരാൾ പറഞ്ഞ ചില പോയിന്റ് ഉണ്ട്, എങ്ങനെയാണ് പ്രതികരിക്കേണ്ടതെന്ന് നമ്മുടെ ആളുകൾക്ക് അറിയില്ല, എങ്ങനെയാണ് പറയേണ്ടത് എന്നുള്ളതും ആളുകൾക്ക് അറിയില്ല. അതിൻ്റെ ഒരു വലിയ പ്രശ്നം ഇവിടെ നടക്കുന്നുണ്ട്. ഒരാളൊരു പ്രശ്നം പറഞ്ഞാൽ അതിനെതിരെ പ്രതികരിക്കുമ്പോൾ അവരെക്കാളും വൾഗറായി വളരെ മോശം വാക്കുകൾ വെച്ചിട്ട് അവർ പ്രതികരിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം, ഇതിലിപ്പോൾ എല്ലാവരും കണക്കാണല്ലോ, എന്തപ്പോൾ ഇതിലിത്ര വ്യത്യാസമുള്ളത്? അങ്ങനെ ഒരു വളരെ വളരെ മോശമായ വാചകങ്ങൾ കൊണ്ട്. അപ്പം നമ്മൾ കുറച്ചുകൂടി പ്രതികരിക്കുന്ന കുറച്ചുകൂടി സ്വീറ്റാണ്. ഞാൻ കുറച്ച് മുമ്പ് ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ കണ്ടത് ഒരു വ്യക്തി നമ്മുടെ നാട്ടിലാണെങ്കിൽ അത് പ്രതികരിക്കുന്ന രീതിയും വേറെ നാട്ടിലാണെങ്കിൽ നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ തുറന്നു പറയുക എന്നുള്ളതാണ്. പിന്നെ ഒരാൾക്ക് നമ്മൾ പ്രാധാന്യം കൊടുക്കുകയാണ്, ഇങ്ങനെയുള്ള ഇത് നൃത്തം ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറയുമ്പോൾ അവരാരാണ് പറയാൻ, നമ്മളെന്തിനാണ് അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്? ഇത് പറയണ കേട്ട് കഴിഞ്ഞാൽ ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഉറപ്പിക്കുന്ന ആൾക്കാർ അവരാണ്, അതല്ലല്ലോ, അവരല്ലല്ലോ എൻ്റെ അതോറിറ്റി ലെവലിൽ ഇരിക്കുന്ന ആൾക്കാർ. അപ്പോൾ അർഹിക്കാത്തൊരു വ്യക്തിക്ക് നമ്മൾ പ്രാധാന്യം ഉണ്ടാക്കി കൊടുക്കുകയാണ്. അവരെന്തെങ്കിലുമൊക്കെ പറയുന്ന രീതിനെ നമ്മൾ അതിനേക്കാളും വൾഗറായി മോശമായിട്ട് പറയുന്ന പ്രതികരിക്കുന്നതുണ്ടല്ലോ, അതല്ല. അവർ ചെയ്തത് തെറ്റാണ്, ആ തെറ്റാണ് എന്ന് നമ്മൾ പറയുന്നത് ഓക്കെ, പക്ഷെ അതിന് നമ്മൾ പ്രതികരിക്കേണ്ട രീതികൾ നമ്മൾ ഒരു കാര്യം പറയണമെങ്കിൽ വ്യക്തമായി നമുക്കൊരു വളരെ ഭംഗിയായിട്ട് എനിക്ക് ഇങ്ങനെയാണ് ഓക്കെ ആയി തോന്നിയിട്ടുള്ളത്. അത് ഒരു നൃത്തത്തിൻ്റെ ഒരു രൂപം എടുക്കുകയാണെങ്കിൽ ഈ ഒരു സൈഡ് നൃത്തം ചെയ്യുമ്പോൾ കുറച്ചും കൂടി അതിനൊരു ഭംഗിയുണ്ടെന്ന് തോന്നിയിട്ടുണ്ട്. മറ്റുള്ളവർ ചെയ്യുന്നതിനേക്കാളും എനിക്ക് ഇവരോട് കുറച്ചും കൂടി തോന്നിയിട്ടുണ്ട്. എനിക്ക് അങ്ങനെയാണ് തോന്നിയിരിക്കുന്നത്. പക്ഷേ എനിക്ക് എന്താ പറയുക, അവർ ചെയ്യാൻ പാടില്ല, അവരെ ചെയ്യുന്നതേ തെറ്റാണ്, അവരെന്തുകൊണ്ട് അങ്ങനെ ചെയ്യണു, അങ്ങനത്തെ രീതിയിലല്ല. നമുക്കൊരു അഭിപ്രായം പറയുന്നത് ഇങ്ങനെ നീറ്റായി പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല. പിന്നെ അതിൻ്റെ അപ്പുറത്ത് നമ്മളൊരു വേറൊരു രീതിയിൽ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള വർത്തമാനങ്ങൾ സംസാരങ്ങളൊക്കെ പറയുമ്പോൾ അതൊന്നും ശരിയായ രീതിയല്ല. അപ്പം അതിനെ നമ്മൾ കേട്ടിട്ട് നമ്മളെന്താ പ്രതികരിക്കുന്ന രീതി, അതിനേക്കാളും മോശം വേർഡ്സ് ഉപയോഗിച്ചിട്ട് അങ്ങോട്ട് ഭയങ്കര വഷളാക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾ എന്താ പറയുക, പറഞ്ഞതിനേക്കാൾ കൂടുതൽ അതിനെ അവർക്ക് എതിരെ പറയുന്ന ആൾക്കാരുടെ വൃത്തികേട് വാക്കുകളും കേട്ടിട്ട് നമുക്ക് തോന്നും അത് അതിനേക്കാളും മോശം. അപ്പോൾ നമ്മളുടെ ആളുകളുടെ സ്വഭാവത്തിലെ പ്രതികരിക്കുന്ന രീതി ഇനിയും പഠിച്ചിട്ടില്ല. നമ്മളെന്താ ചെയ്യുന്നത്, ഒരാളൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്തിരട്ടി അങ്ങോട്ട് പറയാം നെഗറ്റീവ്സ്, അതല്ല അതിൻ്റെ രീതി. പിന്നെ നമ്മുടെ ഉള്ളുകളിലുള്ള കുറേ നെഗറ്റിവിറ്റിനെ നമ്മളൊന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. കാരണം നമ്മൾ പ്രതികരിക്കുന്ന രീതിയിലും ഇതുമാതിരി നെഗറ്റിവിറ്റിയാണ് പലപ്പോഴും. അപ്പോൾ അവർ പറഞ്ഞത് ശരിയല്ല ശരിയല്ല, പക്ഷെ നമ്മൾ മോശമാവേണ്ട ആവശ്യമില്ലല്ലോ അവരെ മാതിരി. പിന്നെ അവർ നമ്മളും തമ്മിലൊരു വ്യത്യാസം.